സലാ അൽ ജഫ്രവി എന്ന ഖുദ്സിലെ രക്തസാക്ഷിയെ ഓർത്തുകൊണ്ട് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് ആരംഭിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ 4.5 മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഗസയിലെ പത്രപ്രവർത്തകൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ സഹപ്രവർത്തകർക്കൊപ്പം ആഹ്ലാദിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നു അദ്ദേഹം. പക്ഷേ ഗസ മുനമ്പിലെ കൂട്ടിക്കൊടുപ്പുകാരുടെ വെടിയുണ്ട അദ്ദേഹത്തെ തേടി വന്നു. കൊല്ലപ്പെട്ടു എന്നതിനേക്കാൾ അദ്ദേഹം ചതിക്കപ്പെട്ടു എന്നോർക്കുന്നതാണ് കൂടുതൽ വേദനയുണ്ടാക്കുന്നത്. സ്വന്തം നാട്ടിലെ സ്വന്തക്കാരാൽ കൊല്ലപ്പെടേണ്ടി വന്നല്ലോ എന്ന വേദന. ഗസയിലെ കുട്ടികൾ തങ്ങളുടെ ലക്ഷ്യം ഏറ്റെടുക്കുമെന്ന സലയുടെ പ്രതീക്ഷ പുലരും എന്ന് തന്നെ പ്രത്യാശിക്കാം. വെടിനിർത്തലും തടവുകാരുടെ കൈമാറ്റവും ഒക്കെ നടന്ന് ഗസയിൽ സമാധാനം വരുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ വെടിയൊച്ചകൾക്ക് ഗസയിൽ ഇപ്പോഴും ശമനമുണ്ടായിട്ടില്ല എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ തടവുകാരുടെ കൈമാറ്റം നടന്നു എന്നത് എന്തായാലും ആശ്വാസകരം തന്നെ. പുറത്തു വരുന്ന തടവുകാരെ കാണുമ്പോഴുണ്ടാവുന്ന സ്നേഹവും ആഹ്ലാദവും ഒക്കെ ആളുകൾ പ്രകടിപ്പിക്കുക സ്വാഭാവികമായ ഒന്നാണ്. അപ്പോഴും ശബ്ദമുണ്ടാക്കിയെന്ന കുറ്റത്തിന് ഇവർക്ക് നേരെ വെടിവെക്കുകയും ആളുകളെ പരിക്കേൽപ്പിക്കുകയുമാണ് ഇസ്രായേൽ സേന. ഈ കൈമാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകളിലൂടെ കടന്നു പോകുമ്പോൾ ന്യായമായും തോന്നാവുന്ന ഒരു സംശയം, ആളുകളെ ബന്ദിയാക്കി വെച്ചിരുന്നത് ഹമാസ് മാത്രമായിരുന്നോ എന്നുള്ളതാണ്. ഇസ്രായേലുകാർ വിട്ടയക്കപ്പെടുന്നതിനായിരുന്നു മിക്കവാറും മാധ്യമങ്ങളിൽ വാർത്താ പ്രാധാന്യം. അതുകൂടാതെ അവിടെ തടവിൽ മരണപ്പെട്ട ആളുകളെ കുറിച്ചുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരുന്നു. അതേസമയം ഇസ്രായേൽ മോചിപ്പിക്കുന്നവരിൽ പലരും ഒക്ടോബർ 7-ന് ശേഷം തടവിലാക്കപ്പെട്ടവരല്ല താനും. വർഷങ്ങളോളമായി ഇസ്രായേൽ തടങ്കലിലുള്ളവരാണ് മിക്കവാറും പേർ. ഹമാസിന്റെ തടങ്കലിൽ കഴിഞ്ഞ ഇസ്രായേലികളെ കുറിച്ചുള്ള കഥകൾക്കാണ് മിക്കവാറും മാധ്യമങ്ങൾ പേജുകൾ മുടക്കിയതെന്ന് പറയാതെ വയ്യ. ഇസ്രായേൽ ജയിലുകളിൽ ഫലസ്തീനികൾ എന്താണ് അനുഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ മുഖ്യധാരയിൽ എവിടെയും കാണാനുമില്ല. വിട്ടയക്കപ്പെട്ട തടവുകാർ ആരൊക്കെ എന്ന തലക്കെട്ടിൽ വന്ന കഥകളെല്ലാം ഇസ്രായേലികളെ കുറിച്ചുള്ളതായിരുന്നു എന്ന് പറയാതെ വയ്യ. ബന്ദികൾ, തടവുകാർ എന്നിങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ബന്ദികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടതെന്ന തോന്നൽ മുഖ്യധാരയ്ക്കുണ്ടാവാൻ ഇടയുണ്ട്. ഫലസ്തീൻ തടവിലാക്കിയവർ ബന്ദികളും ഇസ്രായേൽ തടവിലാക്കിയവർ തടവുകാരുമായതുകൊണ്ട് ഫലസ്തീന തടവറയ്ക്കാണ് വാർത്താ പ്രാധാന്യം ഉണ്ടാവുകയത്രേ.
ഒക്ടോബർ 7-ന്റെ സംഭവത്തോടനുബന്ധിച്ചു മാത്രം 1700-ലധികം ആളുകളെയാണ് ഗസയിൽ നിന്നും ഇസ്രായേൽ അറസ്റ്റ് ചെയ്തത്. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലി NGO ആയ ഹമോക്കിഡ് പുറത്തുവിട്ട കണക്കു പ്രകാരം 11,056 ഫലസ്തീനികളാണ് ഇസ്രായേൽ തടങ്കലിലുള്ളത്. ഇതിൽ ഏകദേശം 3500ഓളം ആളുകൾ വിചാരണ കൂടാതെയാണ് കിടപ്പ്. മറ്റുള്ളവർക്ക് മേൽ കൊലപാതകവും മറ്റുമടക്കമുള്ള വകുപ്പുകൾ ഇട്ടിട്ടുണ്ട്. ചിലരാകട്ടെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരുമാണ്. തടവിൽ മരണപ്പെട്ടവരുടെ ഭൗതികാവശിഷ്ടത്തെക്കുറിച്ചുള്ള ചർച്ചകളിലും ഹമാസ് അതെങ്ങനെ നൽകും, എന്നു നൽകും എന്ന ചർച്ചകൾ മാത്രമേ കാണുന്നുള്ളൂ. ഫലസ്തീനിൽ തടവിൽ മരണപ്പെട്ട ഇസ്രായേലുകാർ 28 പേരാണെന്നാണ് കണക്കുകളെങ്കിൽ ഇസ്രായേൽ തടവിൽ മരിച്ചത് 420 ഫലസ്തീനികളാണ്. എന്നിട്ടും ചർച്ച വേറെ വഴിക്കാണ് നടക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടം പലപ്പോഴും വിലപേശലിനുള്ള വസ്തുക്കളായി കാണുന്നത് ഈ ഭൗതിക ശരീരങ്ങളാണ് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. അവിടുത്തെ ഭീകരവിരുദ്ധ നിയമത്തിലെ വകുപ്പ് പ്രകാരം അവർക്കതിന് അധികാരവുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ സോഷ്യൽ മീഡിയയിലെ യുവത്വത്തെ അടക്കി നിർത്താൻ ഇവർക്കാർക്കും സാധിക്കുന്നില്ല എന്നതാണ് ഇക്കാര്യത്തിൽ ഏക ആശ്വാസം. ഫലസ്തീനോടുള്ള അനുകമ്പയും പിന്തുണയും പടിഞ്ഞാറൻ നാടുകളിലെ യുവാക്കളിൽ പോലും പടർന്നു കയറുന്നത് ഗസ യുദ്ധനാളുകളിൽ നാം കണ്ടതാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിലെ ആളുകൾക്ക് വിശ്വാസം കുറയുന്നു എന്നതിനും നാം സാക്ഷിയാവുന്നുണ്ട്. ഇസ്രായേൽ അനുകൂല റിപ്പോർട്ടിങ്ങിന്റെ പേരിൽ മുന്തിയ വാർത്താ ഏജൻസികളിൽ പോലും ആഭ്യന്തര തർക്കങ്ങൾ ഉണ്ടാവുന്നതും നമ്മൾ കണ്ടു. ഫലസ്തീനി തടവുകാർ മോചിതരാവുന്നതും അവരെ ആളുകൾ സ്വീകരിക്കുന്നതും ഇതുകൊണ്ടൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വർഷങ്ങൾ തടവിൽ കഴിഞ്ഞെത്തുന്ന അവരെ സ്വീകരിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ല സാംസ്കാരിക കേന്ദ്രത്തിനടുത്ത് നിർത്തിയ ബസ്സിന് ചുറ്റും പോലീസിന് പോലും നിയന്ത്രിക്കാനാവാത്ത തരത്തിലായിരുന്നു ആ സുന്ദര നിമിഷങ്ങൾ. എങ്ങനെയുണ്ടായിരുന്നു ജയിൽ ജീവിതം എന്ന ചോദ്യത്തോട് പലരും പ്രതികരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു അത്രേ. ഇസ്രായേൽ പ്രതികാര നടപടി സ്വീകരിച്ചാലോ എന്ന ഭയമായിരുന്നു അതിനു പിന്നിൽ. ഞങ്ങൾ എല്ലായിടത്തും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഭീകര സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന പക്ഷം വീണ്ടും അറസ്റ്റ് ചെയ്യും എന്നുമൊക്കെയുള്ള ഭീഷണിയോടെയാണത്രേ ഇസ്രായേൽ സൈന്യം ഇവരെ വിട്ടയച്ചത്. വിട്ടയക്കപ്പെടുന്നവരുടെ വീടുകളിൽ നേരത്തെ ഇസ്രായേൽ പോലീസിലെ ആളുകൾ വരികയും ഭീഷണി ഉയർത്തുകയും ചെയ്തിരുന്നുവെന്ന് ബന്ധുക്കൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇവരെ മോചിപ്പിക്കുന്ന പക്ഷം ആഘോഷങ്ങൾ നടത്തരുത്, കൊടികളോ ബാനറുകളോ ഉയർത്തരുത്, പ്രധാന ഹാളിൽ ഒരുമിച്ച് കൂടരുത് തുടങ്ങിയവയായിരുന്നു ഭീഷണികൾ. ഭീകരമായിരുന്നു എന്നൊറ്റ വാക്കിൽ പലരും പ്രതികരണങ്ങൾ ഒതുക്കി. ഒക്ടോബർ 7-ന് ശേഷമുള്ള 2 വർഷങ്ങൾ ജീവിതത്തിൽ ഏറ്റവും ഭീകരമായിരുന്നുവെന്ന് ചിലർ സാക്ഷ്യപ്പെടുത്തുന്നു. 24 വർഷങ്ങൾ തടവിൽ കഴിഞ്ഞ ശേഷം മോചിതനാവുന്ന സബർ മസ്ലമയ്ക്ക് കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് പലരും. ജയിൽ ജീവിതം കാരണം വല്ലാതെ മെലിഞ്ഞുപോയ തന്നെ ആരും തിരിച്ചറിയില്ലെന്ന ആശങ്ക ഇദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു ശവശരീരം പോലെയുണ്ട്, പക്ഷെ ഞങ്ങൾ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് കൂടെയുള്ളവർ സന്തോഷത്തോടെ പ്രതികരിക്കുന്നുമുണ്ട്.
റാമല്ലയിലെത്താത്തവർക്ക് വീഡിയോ കോളിലൂടെ ഇദ്ദേഹത്തെ കാണിച്ചു കൊടുക്കാൻ വെമ്പുകയാണ് കൂടെയുള്ളവർ. ജയിലിൽ പോലും ഇദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേൽ അനുവദിച്ചിരുന്നില്ല. ഇസ്രായേൽ മോചിപ്പിച്ച തടവുകാരെല്ലാം ബസ്സിൽ നിന്നിറങ്ങിയിട്ടും തങ്ങളുടെ പ്രിയപ്പെട്ടവർ മാത്രം എത്തിയിട്ടില്ലെന്ന് വേദനയോടെ തിരിച്ചറിയുന്ന ചിലരുമുണ്ട് ഈ വാഹനങ്ങൾക്കടുത്ത്. മുഖം പൊത്തിക്കരയുന്നവരോട് ഇസ്രായേൽ സൈന്യം പറയുന്ന മറുപടി ഇത്രയേ ഉള്ളൂ: അവരെ നാട് കടത്താനാണ് തീരുമാനം എന്ന്. എങ്ങോട്ടെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ വാഹനത്തിന്റെ വാതിലുകൾ അടയുന്നു. ഇവർ മാത്രം ബാക്കിയാവുന്നു. സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, മക്കളെ എങ്ങോട്ടാവും നാട് കടത്തിയത്? ഗസ, ഈജിപ്ത്, തുർക്കി, എവിടേക്കെങ്കിലും ആവാം. വെള്ളവും വെളിച്ചവും കിട്ടാതായി പോയ മഡഗാസ്കറിൽ പൊതുജനം തെരുവിലിറങ്ങിയ വാർത്ത നമ്മൾ കഴിഞ്ഞ വേൾഡ് ഇൻ വേർഡ്സിൽ പറഞ്ഞതായിരുന്നു. നിലവിൽ മഡഗാസ്കറിലെ ജൻസി വിപ്ലവത്തിന് ശേഷം സൈന്യം അധികാരത്തിലേക്ക് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിലവിലുള്ള പ്രസിഡന്റ് ആൻഡ്രി രാജലോനിയെ ഇംപീച്ച് ചെയ്തതിന് ശേഷമാണ് ഈ നീക്കം. അതിനു മുമ്പ് തന്നെ രാജലീന നാടുവിട്ടിരുന്നു. അദ്ദേഹം എവിടെയാണെന്ന് ആർക്കും അറിയില്ലെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഫ്രാൻസിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം നാടുവിട്ടതെന്നാണ് പ്രക്ഷോഭകരുടെ ആരോപണം. തിങ്കളാഴ്ച ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് താനൊരു സുരക്ഷിത സ്ഥലത്ത് സ്വന്തം തടികാക്കാൻ പോയിരിക്കുകയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയത്. രാജോലീനയെ പിന്തുണച്ചിരുന്ന സൈനിക വിഭാഗം പോലും കൂറുമാറിയതോടെയാണ് ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനാവാതിരുന്നത്. പൊതുജനവും സമരക്കാരും സൈനിക ഭരണത്തെ അംഗീകരിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ നൽകുന്ന സൂചന. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ തെക്കൻ സുഡാനിൽ 2025 വരെ ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ നാടുവിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് UN report. ഏകദേശം ഇതിനടുത്ത ആളുകൾ രാജ്യത്തിനകത്ത് ദുരിത ജീവിതത്തിലാണ്. സ്വന്തം ദേശത്തു നിന്നും പലരും മറ്റിടങ്ങളിലേക്ക് ആട്ടിപ്പായിക്കപ്പെട്ടിരിക്കുന്നു. 2011 സുഡാനിൽ നിന്നും ഇവർ സ്വാതന്ത്ര്യം നേടിയത്. പിന്നീട് കുഴപ്പം നീങ്ങിയ കാലം ഇവർക്കുണ്ടായിട്ടില്ല. വംശീയ ലഹളയും രാഷ്ട്രീയ അസ്ഥിരതയുമായിരുന്നു മുഖമുദ്ര. ഇതൊന്നും പോരാഞ്ഞ് വൻ വെള്ളപ്പൊക്കവും സുഡാൻ നേരിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. നന്ദി.